അവരിപ്പോൾ എനിക്ക് ഈ ആനുഷംഗികമായി പറയാൻ ഇപ്പോൾ ഇ വി എമ്മിനെതിരെ ഇപ്പോഴും രാഹുൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ കാരണം ഇതാണ്, അവർക്ക് കള്ള വോട്ട് ചെയ്താണ് ശീലം. ആ കള്ള വോട്ട് ചെയ്താണ് കോൺഗ്രസ് നേതാക്കന്മാർ മുഴുവൻ ജയിക്കുന്നത്. ഇന്ദിരാഗാന്ധിയും ജയിച്ചത് അങ്ങനെയാണ്. അവർ ഉദ്യോഗസ്ഥന്മാരെ ദുർവിനിയോഗിച്ചു, കൂടാതെ അഴിമതി ഈ തെരഞ്ഞെടുപ്പിൽ തട്ടിപ്പും കാണിച്ചു. അതിനെതിരെ രാജനാരായണൻ കേസ് കൊടുത്തിരുന്നു. ആ കേസിൻ്റെ വിധി അലഹബാദ് ഹൈക്കോടതി വിധി ഇന്ദിരക്കെതിരായി ഹർജി, രാജനാരായണൻ്റെ ഹർജി അനുവദിച്ചു. ആ വിധി പ്രഖ്യാപിച്ച ജഡ്ജിയെ ചാക്കിലാക്കാൻ ഇവർ പലവട്ടം ഏജന്റുമാരെ അയച്ചു. ഇന്ദിരാഗാന്ധി പണം വാഗ്ദാനം ചെയ്തു, കേന്ദ്രത്തിൽ വലിയ പദവി വാഗ്ദാനം ചെയ്തു, ഭീഷണിപ്പെടുത്തി. സഞ്ജയ് ഗാന്ധിയുടെ ആൾക്കാർ പോയിട്ട് ജഡ്ജിയെയും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെയും വരെ ഭീഷണിപ്പെടുത്തി. ഏത് ഇദ്ദേഹം അനുകൂലമായ ഒരു വിധി പ്രഖ്യാപിക്കാൻ, അതിന് വഴങ്ങുന്ന ആളായിരുന്നില്ല. എന്താണ് വിധിയെന്ന് പോലും പറഞ്ഞില്ല. തെരഞ്ഞെടു ഈ വിധിയുടെ തലേ ദിവസമാണ് അദ്ദേഹം ടൈപ്പിസ്റ്റിനെ കൊണ്ട് വിധിയുടെ കോർ സാധനം ടൈപ്പ് ചെയ്യിച്ചത്. തലേന്ന് രാത്രിയാണ്. അന്ന് രാത്രി ഇത് ടൈപ്പ് ചെയ്ത സ്റ്റെനോഗ്രാഫറും കുടുംബം അപ്രത്യക്ഷമാവുകയും ചെയ്തു. അത് ഇവരപ്രത്യക്ഷമാക്കിയതല്ല, ജഡ്ജി തന്നെ രഹസ്യമായിട്ട് അദ്ദേഹത്തിനെ മാറ്റി. എന്നിട്ടാണ് ആ വിധി അനുവദിച്ചു. ഇന്ദിരാഗാന്ധി അയോഗ്യയാണെന്ന് പ്രഖ്യാപിച്ചു. ആറു വർഷത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പിലും മത്സരത്തിലും നിൽക്കാൻ പാടില്ല എന്ന് വിധിച്ചു. പിന്നെ സ്വാഭാവികമായിട്ടും അത് നടപ്പാക്കാൻ അപ്പീൽ കൊടുക്കാൻ ഒരു കാലം കൊടുക്കണമല്ലോ, അതെങ്കിലും കൊടുക്കണം എന്ന് ഇന്ദിരാഗാന്ധിയുടെ വക്കീല് വാദിച്ചു. അതൊരു മര്യാദയാണ്, അതെങ്കിലും ചെയ്യണമെന്ന് വെച്ച് ഇരുപത് ദിവസത്തേക്ക് അവധി കൊടുത്ത് ഇത് നടപ്പാക്കാൻ സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുക്കാൻ. പക്ഷേ എം പി അല്ല, ശമ്പളം പാടില്ല, എം പിയുടെ ഒപ്പിടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയോഗ്യതയും പ്രഖ്യാപിച്ചല്ലോ. സുപ്രീം കോടതിയിൽ വിധി പ്രഖ്യാപി അല്ല കൃഷ്ണയ്യരുടെ, നമ്മുടെ പ്രിയങ്കരനായ ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ ബെഞ്ചിലാണ് ഈ സാധനം വരുന്നത്. കൃഷ്ണയ്യർ വിധിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ മറ്റതൊക്കെ സമ്മതിച്ചു, എം പിയുടെ ശമ്പളം വാങ്ങാൻ പാടില്ല, പാർലമെൻറ്റിൽ ആ നിലയിൽ പങ്കെടുക്കാൻ പാടില്ല, ഒപ്പിടാൻ പാടില്ല, ഇതൊക്കെ റെഡിയാണ്. പക്ഷെ പ്രധാനമന്ത്രിയായി തുടരാം.
അതെങ്ങനെയാ പറ്റുക?
ആ അന്തിമ വിധി വരുന്നിടം വരെ. അതാണ് ഇതെങ്ങനെയാണ് പറ്റുക? അയോഗ്യത കൽപ്പിക്കപ്പെട്ട ഒരു ആളിനെ പ്രധാനമന്ത്രിയായി, പരമാധികാരമാണല്ലോ ജനാധിപത്യത്തിൽ രാഷ്ട്രപതി ഉണ്ടെങ്കിലും അധികാരത്തിൻ്റെ തലപ്പത്ത് പ്രധാനമന്ത്രിയില്ലേ, അത് തുടരാം എന്ന ആ ഒരൊറ്റ വിധിയാണ് നമ്മുടെ രാജ്യത്തെ ഫാസിസത്തിലേക്ക് നയിച്ചു കളഞ്ഞത്. അതൊരു ക്രൂരമായ വിധിയാണ്. കൃഷ്ണയ്യരെക്കുറിച്ച് നമുക്ക് അങ്ങനെ വ്യക്തിപരമായി പറയാൻ പറ്റില്ലെങ്കിലും പക്ഷേ അങ്ങനെയൊരു വിധി പ്രഖ്യാപിക്കുന്നു. ഈ ഗ്യാപ്പുണ്ടല്ലോ, ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തെ ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ ഇന്ദിരാഗാന്ധി, സഞ്ജയ് ഗാന്ധിയുടെ ഒരു ഒരു കിച്ചൺ ക്യാബിനറ്റ് ഉണ്ട്. അവരെ കൊണ്ടുവന്നിട്ട് ഡൽഹിയിൽ വലിയ പ്രകടനങ്ങളാണ്. പ്രകടനങ്ങൾക്കെങ്ങനെയാണ്? ഡൽഹി കോർപ്പറേഷൻ്റെ വണ്ടി സൗജന്യമായിട്ട് വിട്ടുകൊടുക്കുകയാണ്. എന്നിട്ട് സമീപസ്ഥരായ സംസ്ഥാന മുഖ്യമന്ത്രിമാരോടും കോൺഗ്രസ് നേതാക്കന്മാരോടും പറയുന്നു, ഓരോ ദിവസവും ഇന്നിന്ന ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആൾക്കാർ വരണം, വലിയ പ്രകടനം ഇന്ദിരാഗാന്ധിക്ക് അനുകൂലമായി. ഈ വിധി ഹൈക്കോടതി വിധി അന്തിമമല്ല, ജനകീയ വിധിയാണ് പ്രധാനം. രാജ്യത്തിൻ്റെ അധികാരം നഷ്ടപ്പെട്ടു പോകും, അഖണ്ഡത തകരും, സ്വാതന്ത്ര്യം നഷ്ടപ്പെടും. അതുകൊണ്ട് ഇന്ദിരാഗാന്ധിയുടെ അധികാരത്തിൽ ഇന്ദിരാഗാന്ധി അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ പ്രകടനം എന്ന വ്യാജേന കോർപ്പറേഷൻ്റെ വണ്ടി അയച്ച് നമ്മൾ ഇവിടുത്തെ ഈ ബംഗാളികളെ കൊണ്ടുവന്ന് പ്രകടനം നടത്തുന്ന പോലെ ഇന്ന് കേരളത്തിൽ കാണുന്നുണ്ടല്ലോ ചില കക്ഷികളൊക്കെ, അതുപോലെ കൂലിക്കാളെ കൊണ്ടുവന്ന് പ്രകടനം നടത്തിയാൽ പിന്നെ വണ്ടിയില്ല, അവർ തിരിച്ച് നടന്നു പോകുന്നതൊക്കെ കുൽദീപ് നയ്യാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോർപ്പറേഷൻ്റെ ബസ്സുകൾ വിടുന്നു, വൈദ്യുതി ഡിപ്പാർട്ട്മെൻറ്റ് വൈദ്യുതി കൊടുക്കണമെന്ന് കൽപ്പിക്കുന്നു, വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിനോട് അത് കൊടുക്കാൻ പറയുന്നു. എന്നുവെച്ചാൽ സർക്കാർ ഏജൻസികൾ മുഴുവൻ സൗജന്യമായി കോൺഗ്രസ് പരിപാടി നടത്താൻ വേണ്ടി ഏ ക്രോഡീകരിച്ച് ഏകീകരിച്ച് നടത്താ നടപ്പാക്കണം എന്ന് ഗവൺമെൻറ് കൽപ്പനയാണ്.
പൂർണ്ണമായ അധികാര ദുർവിനിയോഗം.
ആ ഒരംശം പോലും സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരെല്ലാം പ്രകടനത്തിൽ കുടുംബസഹിതം എത്തിക്കൊള്ളണമെന്നാണ്. ജോലിക്കാർ, അധ്യാപകർ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെല്ലാം കുടുംബസഹിതം ഈ പ്രകടനത്തിൽ വന്നുകൊള്ളണം. ഇല്ലെങ്കിൽ പണി പോവും, അല്ലെങ്കിൽ ചിലപ്പോൾ ജീവൻ തന്നെ പോകും. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് വേറെ ഒരു വിഷയമുണ്ട്. ഒരു ബാങ്കിൽ നിന്ന് പണം കടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ ശബ്ദം ഉപയോഗിച്ച് കൊണ്ട് എന്ന പേരിൽ അറുപത് ലക്ഷം രൂപ ഡൽഹിയിലെ ഒരു ബാങ്കിൽ നിന്ന് കടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഈ കൊണ്ടുപോയ ആൾ കൊല്ലപ്പെടുന്ന ചരിത്രമൊക്കെ ഉണ്ട്. അത് വേറെ. ഞാൻ പറഞ്ഞത് ഏതൊക്കെ തരത്തിൽ അധികാര ദുർവിനിയോഗം ചെയ്യാമോ അതെല്ലാം ചെയ്ത് പ്രകടനം. അവിടെ രാഷ്ട്രീയ നേതാക്കളെല്ലാം മത്സരിക്കുന്നു, ഇന്ദിരാഗാന്ധി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഒക്കെ ഒപ്പിട്ട് കൊടുക്കുന്നു, ഇന്ദിരാഗാന്ധിയാണ് രാജ്യത്തിന് ആവശ്യം എന്ന് പറയുന്നു. ഈ പ്രകടനങ്ങൾ മുഴുവൻ നടത്തുകയും അധികാര ദുർവിനിയോഗം നടത്തി ഈ ഒരു രണ്ടാഴ്ചക്കാലം ഇതിങ്ങനെ നടക്കുകയാണ്.